ഇപ്പോൾ കുന്നംകുളത്ത് കസ്റ്റഡി മർദ്ദനമേറ്റ youth congress മണ്ഡലം പ്രസിഡന്റ് PS Sujith media വണിനൊപ്പം തത്സമയം ചേരുകയാണ്. Sujith, സ്വാഗതം. നമുക്കറിയാം Sujith ഒരുപാട് നീണ്ട നിയമ പോരാട്ടങ്ങൾക്കൊക്കെ ഒടുവിലാണ് ഇപ്പോൾ ഇത്തരമൊരു പോലീസുകാർക്ക് സസ്പെൻഷൻ വാങ്ങിക്കൊടുക്കുക എന്ന ഒരു ദൗത്യത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു സുജിത്തിനെ സംബന്ധിച്ചിടത്തോളം അത് അത്ര എന്താ പറയുക ശുഭമായിട്ട് തോന്നുന്നില്ല. കാരണം ഇത് പോരാ നടപടി എന്നുള്ള കാര്യങ്ങൾ തന്നെയാണ് കോൺഗ്രസും സുജിത്തും ഒക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ നടപടി ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതുവരെ നടത്തിയിട്ടുള്ള ഒരു പോരാട്ടവുമായി ബന്ധപ്പെട്ട് Sujith സംതൃപ്തനാണോ?
ഒട്ടും സംതൃപ്തനല്ല. കാരണം സസ്പെൻഡാണ് നമ്മുടെ ആവശ്യം. ഡിസ്മിസ് ആണ് നമ്മുടെ, പിരിച്ചുവിടണം എന്നാണ് നമ്മുടെ ആവശ്യം. സസ്പെൻഡിൽ ഒരിക്കലും നമ്മൾ തൃപ്തനല്ല. കാരണം ഇത് സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇവര് ഒരിക്കലും പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ തുടരാൻ അർഹരല്ല എന്നാണ് നമ്മുടെ നിലപാടുണ്ടായിരുന്നത്. ഇവരെ പിരിച്ചു വിട്ടുകൊണ്ട് നിയമത്തിന് മുന്നിൽ ഇവരെ വിധേയനാക്കണം, ശിക്ഷ മേടിച്ചു കൊടുക്കുന്നതാണ് നമ്മുടെ തീരുമാനം. അതിന് വേണ്ടിയിട്ടുള്ള തുടർന്നുള്ള പ്രവർത്തനങ്ങളും സമരങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകാൻ തന്നെയാണ് നമ്മുടെ തീരുമാനം. ഡിസ്മിസിൽ കുറഞ്ഞിട്ട് ഒന്നും നമ്മൾ ആഗ്രഹിക്കുന്നില്ല. ഡിസ്മിസ് കൂടാതെ അവരെ ഈ 5 പേരെ, 4 പേരെ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ, 5 പേരെയും കൂടിയിട്ട് ശിക്ഷിക്കണം എന്നാണ് നമ്മുടെ അഭിപ്രായം.
Sujith, അതായത് ഇപ്പോൾ സസ്പെൻഷൻ ആണെങ്കിലും കൂടുതൽ നടപടി ഉണ്ടാകും, ഒരുപക്ഷെ ഡിസ്മിസൽ അല്ലെങ്കിൽ സർവീസിൽ നിന്ന് തരം താഴ്ത്തുക എന്ന നടപടിയിലേക്ക് കടക്കുമെന്ന് പറയുന്നു. അങ്ങനെ ഈ രണ്ടാമത് പറഞ്ഞത് സർവീസിൽ നിന്ന് തരം താഴ്ത്തുകയാണെങ്കിൽ പോലും Sujith അത് ശരിവെക്കുകയും സംതൃപ്തനാവുകയും ചെയ്യുമോ?
പിരിച്ചുവിടണം എന്ന് തന്നെയാണ് നമ്മുടെ ഉറച്ച തീരുമാനം. അതിനപ്പുറത്തേക്ക് നമ്മളൊന്നും ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഇവരെ സർവീസിൽ തുടരാൻ പാടില്ല, അവരെ ശിക്ഷയ്ക്ക് വിധേയനാക്കണം എന്ന് തന്നെയാണ് നമ്മുടെ തീരുമാനം.
Sujith, 2023 ഇത് സംഭവിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഒരുപാട് അത് ഒരുപാട് കാലം നീണ്ട ഒരു തരത്തിലുള്ളൊരു പോരാട്ടം സുജിത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്.
അതെ അതെ,
മാത്രമല്ല ഒരു വളരെ വിഷമത നിറഞ്ഞ ഒരു കാലഘട്ടം കൂടിയായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ എത്രത്തോളം അച്ചടക്കമുള്ള ഒരു പാർട്ടി പ്രവർത്തകനാണ് Sujith എന്ന് എനിക്കറിയാം.
തീർച്ചയായിട്ടും.
പക്ഷേ എത്രത്തോളം പാർട്ടിയിൽ നിന്നൊരു പിന്തുണ സുജിത്തിന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കിട്ടി? പ്രത്യേകിച്ച് നമുക്കറിയാം ഇപ്പോൾ ഈ വിഷയം വന്നതോടുകൂടി എല്ലാവരും അത് ഏറ്റെടുത്ത് അത്രയും ശ്രദ്ധയാണെന്ന്. കാരണം വളരെ നിരപരാധിയായ ഒരാളെ അങ്ങ് പിടിച്ചുകൊണ്ടുപോയി മർദ്ദിക്കുന്ന ഒരു വിഷയം അത് കേരള സമൂഹത്തിന്റെ മുമ്പിലെത്തിയാൽ വളരെ പെട്ടെന്ന് തന്നെ നടപടി ഉണ്ടാകുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഒരു വിഷയമായിട്ട് പോലും സുജിത്തിന് ഇത്രയും നാളുകൾ നീണ്ട ഒരു പോരാട്ടം അതിന് വേണ്ടി വന്നു. അതിൽ പാർട്ടിക്കും ഒരു പങ്കില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
തീർച്ചയായിട്ടും പങ്കുണ്ട്. കാരണം ഞാൻ തുടക്കം മുതലേ വർഗീസ് ചേട്ടൻ, അതുപോലെ നിതീഷ് ചേട്ടൻ, അങ്ങനത്തെ ഒരു ടീം വർക്കിൽ ഉണ്ടായിരുന്നത്, സീനിയർ ഉണ്ടായിരുന്നത് ജോസ് വള്ളൂർ, അതുപോലെ അനിലക്കര, നമ്മുടെ പ്രിയപ്പെട്ട നേതാവാണ് അനിലക്കര. അനിലക്കര ഉൾപ്പെടെയാണ് ഞങ്ങളൊരു മണ്ഡലം തലത്തിൽ ആലോചിച്ച് ബ്ലോക്ക് അടിസ്ഥാനത്തിൽ അന്നത്തെ ഞങ്ങളുടെ ഇപ്പോഴത്തെ അഭിഭാഷകൻ CB Raju വക്കീൽ എല്ലാവരും കൂട്ടമായിട്ടുള്ള ചർച്ചയുടെ ഭാഗമായിട്ടാണ് നമ്മൾ പ്രൈവറ്റ് കംപ്ലൈന്റ് തന്നെ കൊടുക്കുന്നതും അതിനായിട്ടുള്ള നിയമ നടപടിയായിട്ട് മുന്നോട്ട് വന്നത്. ആ തുടക്കം മുതലേ ഇപ്പോഴും ശക്തമായിട്ടുള്ള പിന്തുണ പാർട്ടി എനിക്ക് നൽകിയിട്ടുണ്ട്. ആ സമയത്തും അതുപോലെ ഷാഫി പറമ്പിൽ, അതുപോലെ എന്താ പറയാ രാഹുൽ മാങ്കൂട്ടത്തിൽ എല്ലാവരും ഇവിടെ, രാഹുൽ മാങ്കൂട്ടത്തിൽ നേരിട്ട് ഇവിടെ വന്നിട്ട് പ്രകടനത്തിൽ പങ്കെടുത്തിട്ടുള്ളതാണ്. ഷാഫിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ഒരുവിധം എല്ലാവരും ആ സമയത്തും നമുക്ക് പിന്തുണ നൽകിയിട്ടുണ്ട്. ഇപ്പോഴും ശക്തിയായി പിന്തുണച്ചുകൊണ്ട് രംഗത്തുണ്ട്.
Sujith പിന്തുണ നൽകി എന്നൊക്കെ പറയുന്നുണ്ട്. സ്വാഭാവികമായിട്ട് ഒരു പാർട്ടി പ്രവർത്തകർ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ സംഘടന കൂടെ നിൽക്കും. കേരളത്തിൽ നമുക്കറിയാം, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സുശക്തമായ ഒരു സംവിധാനമുണ്ട്. അപ്പോൾ ഇത്തരമൊരു പ്രശ്നം 2003 തന്നെ ഉയർത്തിക്കാട്ടുകയും അത് പൊതുജന ശ്രദ്ധയിൽ കൊണ്ടുവരാൻ കഴിയുകയും ചെയ്യാതിരുന്നു എന്ന് പറയുന്നത് പാർട്ടിയുടെ ഒരു വീഴ്ചയായിട്ട് ഞാൻ വ്യക്തിപരമായി കാണുന്നുണ്ട്.
ഒരിക്കലും ഞാൻ ഉൾപ്പെടെ അല്ല, ഞാൻ ഉൾപ്പെടെ എന്റെ കൂടെ ഉണ്ടായിരുന്ന വർഗീസ് ചേട്ടൻ, നിതീഷ് ചേട്ടൻ, അത്രയും അടുപ്പായിട്ടുള്ള ആൾക്കാർ വരെ ഇത്രയും മൃഗീയമായിട്ടുള്ളൊരു സിറ്റുവേഷൻ എനിക്ക് അവിടെ ഉണ്ടായിട്ടുണ്ടെന്ന് അവർ പോലും ചിന്തിച്ചിരുന്നില്ല. അടിച്ചിട്ടുണ്ട്, നോർമൽ പറയുന്ന രീതിയിൽ അടിച്ചിട്ടുണ്ട്. പക്ഷെ ഇത്രയും ക്രൂരമായിട്ട് മർദ്ദിച്ചത് അവര് അപ്പോഴും എന്നോട് ചോദിച്ച് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് എന്റെ ആദ്യത്തെ അടിയിൽ തന്നെ എന്റെ ബോധം പോയി എന്ന് പറഞ്ഞ പോലെയാണ്. ആദ്യത്തെ ചേട്ടൻ അടിക്കുമ്പോൾ തന്നെ ഞാൻ ഷോക്കാവുക. എനിക്ക് ഒരു വലിയൊരു ആഘാതത്തിൽ ഞാൻ ഇരിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതിനുശേഷം നല്ല രീതിയിലുള്ള അടി ഉണ്ടായിട്ടുണ്ട്. അതിന് അവിടെ നിന്ന് കഴിഞ്ഞിട്ട് അതിന്റെ മേലെ സ്റ്റേഷന്റെ മേലേക്ക് കൊണ്ടുപോയിട്ടും നല്ല രീതിയിലുള്ള അടി ഉണ്ടായിട്ടുണ്ട്. അതിപ്പോ എന്താ പറയാ, പാർട്ടിയുടെ പിന്തുണ തീർച്ചയായിട്ടും ഉണ്ടായിട്ടുള്ളത് തന്നെയാണ്. അത് ആദ്യമേ ഇങ്ങനെ നമ്മൾ ആദ്യമേ, അതായത് കേസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഏപ്രിൽ 10-ാം തീയതിക്ക് ശേഷം നമ്മൾ നിയമ പോരാട്ടമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ തന്നെ നമ്മൾ ആദ്യമേ തന്നെ സൂചിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. ഏപ്രിലിന്റെ ഓർമ്മ പ്രകാരം ഏപ്രിൽ 20-ാം തീയതിക്കായിട്ടാണ് നമ്മൾ ഈ അന്വേഷണ റിപ്പോർട്ടിന് വേണ്ടിയിട്ട് നമ്മൾ അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോ അന്നത്തെ മറുപടി ഉണ്ടായിരുന്നത് ഇതേപോലെ CCTV ഫോട്ടോയിൽ തല്ലും വിഷ്വൽസ് തല്ലുന്നതായിട്ട് വ്യക്തമായിട്ട് പറയുന്നുണ്ട് അന്നത്തെ ACP ആയിട്ടുള്ള സേതു സാറ്. അതുപോലെ അത് പ്രിസർവ് ചെയ്ത് നമ്മൾ സൂക്ഷിക്കാൻ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. ആ ഒരു തെളിവാണ് നമ്മളെ ഏറ്റവും വലിയ വിജയം. അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഇന്ന് വരെയും നമ്മുടെ പാർട്ടി നമ്മുടെ കൂടെ നിന്ന് നമ്മൾ സഹായിച്ചിട്ടുള്ളത്. അതിനെനിക്ക് അഭിമാനമാണ്. എൻ്റെ കൂടെ നിന്നതിനും എല്ലാ കാര്യങ്ങൾക്കും പിന്തുണ തന്നതിനും എനിക്ക് അഭിമാനമാണ്. പൊതുജനത്തിന്റെ മുന്നിൽ കാണിക്കണം, തുറന്ന് കാണിക്കണം എന്നുള്ളൊരു ഉറച്ച വിശ്വാസവും, അതുപോലെ ഈ പ്രതികളായിട്ട് 5 പേരെയും ശിക്ഷ നടപടിക്ക് വിധേയനാക്കണമെന്നാണ് അപ്പോഴും ഇപ്പോഴും എൻ്റെ പാർട്ടി എൻ്റെ ഒപ്പം നിന്നുകൊണ്ട് ഞങ്ങളുടെ അഭിപ്രായം ഉള്ളത്.